ചേച്ചി.
ഓ, എന്താ സുചിത്രേ?
സാമുദ്രിക പട്ടിന്റെ കുറേ കളറുകൾ വന്നിട്ടുണ്ടല്ലോ.
കുറേ കളറും വന്നിട്ടുണ്ട്. ഒക്കെ ഈ ആഴ്ച പുതിയ ഡിസൈൻ, ജർമ്മൻ സിൽവർ ജറിയിൽ പുതിയ ഡിസൈൻ ഇട്ട് നെയ്ത് വന്നിരിക്കുകയാണ്.
അതെ, അപ്പൊ നമുക്കൊരു വീഡിയോ ചെയ്തോടെ ചേച്ചി?
ചെയ്യാം ചെയ്യാം. ഇതിന്റെ എന്തായാലും ഇപ്പോൾ ഈ ആഴ്ച വന്നതല്ലേ, വീഡിയോ ചെയ്യാം. ഹോൾസെയിൽ പ്രൈസ് വെറും 850 രൂപ മാത്രം വരുന്ന പുതിയ ഡിസൈൻ ഇട്ട് നെയ്ത് വന്ന സാരികളാണ്. ജർമ്മൻ സിൽവർ ജറിയാണ് ബോഡി ഓൾ ഓവർ ഫുള്ളും നെയ്തെടുത്തിരിക്കുന്നത്. ഇത് വന്നിട്ട് നമുക്ക് ഗിഫ്റ്റ് സാരിക്ക്, വെഡ്ഡിങ് ഗിഫ്റ്റ് സാരിക്ക് ഒരുപാട് പോകുന്ന ഒരു സാരിയാണ്. നമുക്കൊരു പട്ട്, പ്യുവർ പട്ടുടുത്ത പോലെ തന്നെ അത്രയും ഫീൽ ആവുന്ന ഒരു സാരിയും കൂടിയാണ്. നല്ല സോഫ്റ്റ് ആയിരിക്കും സാരി. വിത്ത് കോൺട്രാസ്റ്റ് ആണ്. പല്ലുലിക്ക് നല്ല റിച്ച് പല്ലും വിത്ത് കോൺട്രാസ്റ്റ് ആണ് ബ്ലൗസും കൂടി വരിക കേട്ടോ. അപ്പോൾ ഒരു 10 കളർ സെറ്റോളം പുതിയ കളർ സെറ്റ് എത്തിയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ വിത്ത് ഗ്രീൻ ഷെയ്ഡ്. അതേപോലെ നിങ്ങൾക്ക് ഒരു പീസ് വേണമെന്നുള്ളവരും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. നമുക്ക് 2 ദിവസം കൊണ്ട് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഒരു സാരിയും കൂടിയാണ്. ഇതെല്ലാം നിങ്ങൾക്ക് യൂണിഫോം വേണമെന്നുണ്ടെങ്കിൽ യൂണിഫോമും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതാ നോക്കൂ, റസ്റ്റി ഓറഞ്ച് വിത്ത് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇപ്പോൾ പുതിയതായിട്ട് നെയ്ത് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡും കൂടിയാണ്. നിങ്ങൾ നേരിട്ട് ഷോപ്പിലേക്ക് വന്ന് എടുക്കാനാണെങ്കിൽ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലാണ് നമ്മുടെ ഷോപ്പ് വരിക. കുത്താമ്പുള്ളി എന്റർ ആവുന്നതിന് മുമ്പ് കുറേ ഷോപ്പ് കാണാൻ പറ്റും. അതെല്ലാം കഴിഞ്ഞ് ഏകദേശം 3 കിലോമീറ്ററാണ് നെയ്ത്ത് ഗ്രാമം. നെയ്ത്ത് ഗ്രാമത്തിന്റെ ഉള്ളിലാണ് Subhash Textiles. വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് കിണർ കാണാൻ പറ്റും, ലെഫ്റ്റ് സൈഡാണ് ഷോപ്പ് വരിക കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണണേ. Thank you.